നമസ്കാരം. സൂര്യൻ സർവഗ്രഹങ്ങളുടെയും അധിപനാണ്. ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ്സാണ് സാക്ഷാൽ സൂര്യഭഗവാൻ. ഇതിനാൽ നാം ദേവനായി തന്നെ ആരാധിക്കുന്നു. ഭഗവാൻ, അതായത് സൂര്യദേവൻ പ്രസാദിക്കുകയാണ് എങ്കിൽ ആരോഗ്യം, കർമ്മരംഗത്ത് പെട്ടെന്നുള്ള അഭൂതപൂർവമായ ഉയർച്ച, ഭാഗ്യം വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. 150 വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം 127 മുതൽ 150 വർഷങ്ങൾക്കുള്ളിൽ വരുന്ന ഒരു അത്യപൂർവമായ സൂര്യഗ്രഹണമാണ് ഇത്. അതിനാൽ തന്നെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വരുന്ന സൂര്യഗ്രഹണം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ ജന്മത്തിൽ ലഭിക്കുന്ന അത്യപൂർവമായ അവസരം എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ഈ അപൂർവമായ അവസരം ഓരോ വ്യക്തികളും ഉപയോഗപ്പെടുത്തണം എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വീടുകളിൽ വീട്ടമ്മമാർ, മറ്റുള്ളവർ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക, മറക്കാതിരിക്കുക. ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഗ്രഹണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ പൂജകളുണ്ട്. ഈ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ കാര്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് വീടിന്റെ കന്നിമൂലയുമായി ബന്ധപ്പെട്ടാണ്. ഒരു വീട്ടിലേക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ മൂലയാണ് കന്നിമൂല. കാരണം ശരിയായ രീതിയിൽ പരിപാലിച്ചാൽ ആ വീടിന് ഉയർച്ച വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. അതിനാൽ തന്നെ കന്നിമൂല വൃത്തിയായി തന്നെ വയ്ക്കുക. നാളെ ഈ കാര്യം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്തു, അത് ചെടിയോ പൂവോ വസ്തുവോ ആകാം, അത് അവിടെ വയ്ക്കുക. പൊട്ടിയ വസ്തുക്കളുണ്ട് എങ്കിൽ അത് ഒഴിവാക്കേണ്ടതാകുന്നു. ചെടിയോ പൂവോ അത്തരം കാര്യങ്ങൾ ഇവിടെ വയ്ക്കുന്നതും അവിടെയുണ്ട് എങ്കിൽ അവിടെ തന്നെ സ്ഥാപിക്കുന്നതും നിലനിർത്തുന്നതും ശുഭകരമാണ്. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ കാര്യം ബെഡ്റൂമാണ്. ബെഡ്റൂമുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ബെഡ്റൂം ആദ്യം വൃത്തിയാക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. വളരെ വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ട ഒരിടമാണ് ബെഡ്റൂം. നെഗറ്റീവ് ഊർജത്തെ പൂർണ്ണമായും നാം ഒഴിവാക്കേണ്ടതുമാണ്. നീല വസ്തു വീടുകളിൽ പ്രത്യേകിച്ചും ബെഡ്റൂമിൽ വയ്ക്കണം എന്ന് തന്നെ പറയാം.
നീല വസ്തു എന്ന് പറയുമ്പോൾ അത് നീല ചിത്രമോ നീല നിറത്തിലുള്ള ചിത്രങ്ങളോ വസ്ത്രമോ ആകാം. ഇത് മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. എന്നാൽ ഗ്രഹണ സമയത്ത് ഉറങ്ങാം എന്ന് കരുതുന്നത് അത്ര ശുഭകരമല്ല. ആ സമയം ഉറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഈ സമയം മനസ്സിലേക്ക് അനാവശ്യമായ ചിന്തകൾ, പല രീതിയിലുള്ള തെറ്റായ ധാരണകൾ, ചിന്തകൾ മനസ്സ് അത്തരത്തിൽ പോകുന്നതാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കുക എന്ന കാര്യത്തിന് നാം പ്രാധാന്യം നൽകുക. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയാണ് എങ്കിൽ അത് ഉയർച്ചയ്ക്ക് സഹായകരമാകും. അതിനാൽ തന്നെ കടബാധ്യതകൾ ഒഴിയുന്നതിനും ഉയർച്ച, ആരോഗ്യം, ഭാഗ്യം എന്നിവ വന്നു ചേരുന്നതിനും ഈ സമയം നാം വളരെ ശുദ്ധ മനസ്സോടെ തന്നെ ഇരിക്കണം എന്നാണ് പറയുക. അനാവശ്യമായ ചിന്തകൾ എല്ലാം തന്നെ മനസ്സിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതായ സമയം എന്ന കാര്യം നിസ്സംശയം പറയാം. അതിനാൽ ഈ സമയം ബെഡ്റൂം വൃത്തിയായി തന്നെ ഇരിക്കണം എന്ന കാര്യം ഏവരും ഓർത്തിരിക്കുക. പ്രഥമമായ പരിഗണന തന്നെ നൽകേണ്ടതാകുന്നു. കൂടാതെ അടിച്ചു വാരിയതിനു ശേഷം മഞ്ഞൾ ജലം തളിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് അടുക്കളയാണ്. കാരണം അടുക്കളയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് നാം നൽകിയിരിക്കുന്നത്. കാരണം ഒരു വീട്ടിലെ ദേവതാ ചൈതന്യം കുടികൊള്ളുന്ന ഇടങ്ങളിൽ ഒന്നാണ് അടുക്കള. അതിനാൽ വളരെ വലിയ പ്രാധാന്യം നൽകണം. അതിനാൽ തന്നെ നാളെ അടുക്കളയിൽ കുളിച്ച് ശുദ്ധിയോടെ തന്നെ ഒരു തുളസിയില അരിപ്പാത്രത്തിൽ വയ്ക്കുക എന്ന കാര്യം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ശുദ്ധിയോടെ തന്നെ വയ്ക്കണം. ഈ കാര്യത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിനും കടബാധ്യതകൾ ഉള്ളവർക്ക് അത്തരം കടബാധ്യതകൾ ഒഴിഞ്ഞ് ഉയർച്ച, ആരോഗ്യം, അതേപോലെ തന്നെ ഭാഗ്യം ഇവ വന്നു ചേരുന്നതിന് സഹായകരമാണ്. അതിനാൽ തന്നെ തുളസിയില പറിച്ച് അരിപ്പാത്രത്തിൽ വയ്ക്കുക. തുളസിയില കഴുകിയതിന് ശേഷമാണ് വയ്ക്കേണ്ടത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. വയ്ക്കുന്നതായ സമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഓം നമോ നാരായണായ എന്ന് സ്മരിച്ചുകൊണ്ട് ഭഗവാനെ 3 തവണ ഇത്തരത്തിൽ ഈ മന്ത്രം ജപിച്ച് സ്മരിച്ചുകൊണ്ട് തുളസിയില അരിപ്പാത്രത്തിൽ വയ്ക്കുക. സർവ ഐശ്വര്യപ്രദമാണ്. വന്നു ചേരേണ്ട ദുരിതങ്ങൾ പോലും ഒഴിയും എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. കൂടാതെ ഞാൻ ഈ പറയുന്ന മൂന്നിടങ്ങളിൽ കൂടി തുളസിയില വയ്ക്കണം. ആ 3 സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. അതിൽ ആദ്യത്തേത് ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്ന ഇടത്താണ്. അത് എവിടെയാണോ നിങ്ങൾ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നത് അവിടെ ഒരു തുളസിയില വയ്ക്കുക. രണ്ടാമത്തെ ഇടം പൂജാമുറിയാണ്. രാവിലെ കുളിച്ച് ശുദ്ധിയോടെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ഒരു തുളസിയില പൂജാമുറിയിൽ വയ്ക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യം ഏവരും ഓർക്കുക.
ഇനി എവിടെയാണോ നിങ്ങൾ പണം വയ്ക്കുന്നത്, ആ പണം വയ്ക്കുന്ന ഇടത്തും ഒരു തുളസിയില വയ്ക്കുന്നത് അതീവ ശുഭകരമാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും സഹായകരമാണ് ഇപ്രകാരം വയ്ക്കുന്നത്. ഇനി നാലാമതായി ഒരിടത്തുകൂടി നിങ്ങൾക്ക് വയ്ക്കാം. അത് ക്ലോക്കിന്റെ പുറകുവശത്താണ്. ക്ലോക്കിന്റെ പുറകുവശത്ത് വയ്ക്കുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യം ഓർക്കുക. ക്ലോക്കിന്റെ പുറകുവശത്ത് വയ്ക്കുന്നതിലൂടെ തീർച്ചയായും അവർക്ക് ഐശ്വര്യങ്ങൾ വന്നു ചേരും. പോസിറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. ഇനി നാം ശ്രദ്ധിക്കേണ്ടത് പ്രധാന വാതിലാണ്. പ്രധാന വാതിൽ നാളെ തീർച്ചയായും മഞ്ഞൾ ജലം ഉപയോഗിച്ച് തുടയ്ക്കുന്നതും അല്പം പച്ചക്കർപ്പൂരമിട്ട ജലത്തിൽ പ്രധാന വാതിൽ തുടയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പ്രധാന വാതിലിൽ മഞ്ഞൾ തിലകം അണിയുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ബാത്റൂമുമായി ബന്ധപ്പെട്ടും നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ബാത്റൂം ശരിയായ രീതിയിൽ തന്നെ അഥവാ വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അതല്ല എങ്കിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കും. ബാത്റൂം നാളെ ശരിയായ രീതിയിൽ വൃത്തിയാക്കുന്നതും ശുഭകരമാണ്. കൂടാതെ നെഗറ്റീവ് ഊർജം വീടുകളിലേക്ക് നാളെ പ്രവേശിക്കുന്നതായ വാതിലുകൾ എല്ലാം തന്നെ നിങ്ങൾ അടച്ചിടണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യത്തിനും വളരെ വലിയ പ്രാധാന്യമുണ്ട്. കൂടാതെ ലീക്കുള്ള പൈപ്പുകൾ വീടുകളിലുണ്ട് എങ്കിൽ അത് ശരിയാക്കേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ഉപയോഗിക്കുന്നതായ ഏതൊരു വസ്തുവാണ് എങ്കിൽ പോലും അത് അടക്കി ഒതുക്കി വയ്ക്കുക എന്ന കാര്യവും നാം ശ്രദ്ധിക്കേണ്ടതാണ്. പല വീടുകളിലും ഉണ്ടാകുന്ന ഒരു ചെടിയാണ് മണി പ്ലാന്റ്. എന്നാൽ മണി പ്ലാന്റ് കേടായതാണ് എങ്കിൽ അവ മാറ്റിവെക്കുക, അവയെ ശരിയായ രീതിയിൽ പരിപാലിക്കുക എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ മണി പ്ലാന്റിന്റെ അടുത്ത് വയ്ക്കുന്നതും ശുഭകരമാണ്. ഗ്രഹണ സമയത്തിൽ വന്നു ചേരുന്ന ദോഷഫലങ്ങൾ ഇല്ലാതാക്കുവാൻ സഹായകരമാണ്. അത് നിങ്ങളുടെ അടുത്താണ് എങ്കിൽ പോലും മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ വയ്ക്കുന്നത് വളരെ ശുഭകരമാണ്. കൂടാതെ പ്രധാനമായും പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധ പുലർത്തുക. പൊടി പിടിച്ചിരിക്കുന്നത് അത്ര ശുഭകരമല്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ പ്രധാന വാതിലിന്റെ ഇടത്തെ വശത്തായി തന്നെ ചെരുപ്പ് വയ്ക്കുവാൻ ഏവരും പ്രത്യേകം നാളെ ശ്രദ്ധിക്കേണ്ടതാണ്. ആ കാര്യവും ഓർക്കുക. ജനലുകൾ വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. മാറാമ്പില പിടിച്ചിട്ടുണ്ട്, പൊടികളുണ്ട് എങ്കിൽ തട്ടിക്കളയേണ്ടത് അനിവാര്യമാണ്. കലണ്ടർ കൃത്യമായി തന്നെ തൂക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഈ മാസത്തെ പേജ് തന്നെ വരണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മുൻപത്തെ മാസങ്ങൾ വരരുത്, പഴയ കലണ്ടറുകളുണ്ട് എങ്കിൽ ഒഴിവാക്കണം എന്നീ കാര്യങ്ങളും ശ്രദ്ധിക്കുക. തുളസിക്ക് വളരെയധികം പ്രാധാന്യം നാളെ നൽകണം. തീർച്ചയായും നാളെ അതിരാവിലെ തന്നെ വെള്ളമൊഴിക്കുന്നത് അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഗ്രഹണത്തിന്റെ സമയം കൂടി ഏവരും മനസ്സിലാക്കുക. ഏപ്രിൽ 8 തിങ്കളാഴ്ച രാത്രി 9:12 ഗ്രഹണം ആരംഭിക്കും. ആരംഭിച്ച് 2:12, അതായത് അടുത്ത ദിവസം ഏപ്രിൽ 9 വെളുപ്പിന് 2:12 അവസാനിക്കുകയും ചെയ്യും. ഈ സമയം അതീവ പ്രാധാന്യമുള്ള സമയമാണ്. ഈ സമയം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവരും ചെയ്യുക. പരമശിവനെ ഇന്നേ ദിവസം ആരാധിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. ശിവമന്ത്രങ്ങൾ നിങ്ങൾ ജപിക്കുക. പ്രത്യേകിച്ചും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും അതീവ ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.